ശരിയാണ്, ഇത് വീഴുമോ നമ്മളെല്ലാരും കൂടെ എഴുന്നേറ്റിരുന്നു?
ഏയ് ഇല്ല, നമ്മൾ ജസ്റ്റ്
ഇല്ല, വള്ളം കവരുന്ന.
പണ്ട് നമ്മൾ മാനയൊക്കെ അടി കണ്ടല്ലേ ചാ?
ഇതെന്താ ഇവര് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കുന്നത്?
ഇച്ചു, wow.
അല്ലേ ചാ, നമ്മൾ അടി കൂടെ മാനൊക്കെ നടക്കുന്ന കണ്ടില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
Ichu, look down.
അത് നമ്മൾ രാവിലെ വന്നപ്പോഴാണ്.
Just look down, look down. Yay, yay.
വലിയ പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഇവർക്ക് കാശുണ്ടാക്കാൻ ഒരു പരിപാടി. ഇതൊക്കെ കവർ ചെയ്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തന്നെ അടിയിൽ ഒത്തിരി മാൻ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇതിങ്ങനെ എത്ര കവർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഫ്രണ്ട് കാണാൻ പറ്റില്ല.
ഇവർ ഈ പരസ്യം ഒട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു സാറേ. എനിക്ക് തോന്നുന്നു മേ ബി വെയിലിന്റെ ഇതുകൊണ്ടേ.
ഓ, അതായി.
ഒരു ഫോട്ടോ എടുത്തു തരുമോ? ഒരു ഫോട്ടോ എടുത്തു.
എവിടെ ഇരി, എവിടെ ഇരി?
ഇച്ചുഷേ.
ഇച്ചുഷ്.
ഇച്ചുഷ് അവള് ഭയങ്കര എക്സൈറ്റഡ്.
ആ, ചേച്ചി ഒരു ഫോട്ടോ എടുത്തു തരുമോ?
ഇരിക്കൂ.
ആ, ഇല്ല.
ആകാശം പോലെ. ഓക്കെ, ഞാനെന്താ പിന്നെ
ഓക്കെ, നമുക്ക് എല്ലാവരും കണ്ട് ഫോട്ടോ എടുത്താലോ?
എന്റെ ടിക്കറ്റ് ഇരിക്കുന്നിടത്ത് വെക്കട്ടെ, മര്യാദയ്ക്ക് വെക്കട്ടെ.
ഓക്കെ.
ഇതിന്റെ ഇടയിൽ കൂടെ സൈക്കിളിന്റെ ഇതൊക്കെ ഉണ്ട്.
നമ്മൾ ഈ ഫോട്ടോയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പുറമേ ഒന്നും നോക്കി.